Welcome to Sree kitchen. ഇന്നുണ്ടാക്കുന്നത് ഒരു ഉള്ളിവടയാണ്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇപ്പം കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഉള്ളിവടക്ക് ആവശ്യമുള്ള ഉപ്പ് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഇട്ട് കുഴച്ചെടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് നേരത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് ഇപ്പം നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള കടലമാവ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കടലമാവ് ചേർക്കുന്നതിന് കൃത്യമായിട്ടൊരളവ് പറയാൻ പറ്റൂല. സവാളയിലേക്ക് കടലമാവ് പെരണ്ടിരിക്കുന്ന രീതിയിൽ വേണം കടലമാവ് ചേർക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. സവാളയിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടാവും. നന്നായിട്ട് കുഴച്ചെടുത്താൽ മാത്രം മതി സവാള. ഇനി ഇതിലേക്ക് രണ്ട് നുള്ള് ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. രണ്ട് നുള്ള് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. ഇതിനി നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇതിലേക്ക് ചേർത്തിരിക്കുന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും എല്ലാ ഭാഗത്തേക്കും എത്തുന്ന തരത്തിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഉള്ളിവടയുടെ കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഈ ചൂടായ എണ്ണയിലേക്ക് കൂട്ട് ഇട്ട് കൊടുക്കുക. കയ്യിൽ കുറച്ച് വെള്ളം തടവിയിട്ട് എടുക്കുകയാണെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ കിട്ടും. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
എല്ലാ കൂട്ടും ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. കയ്യിൽ വെള്ളം നനച്ചിട്ട് ഇടുവാണെങ്കിൽ നന്നായിരിക്കും. കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ തന്നെ എല്ലാ കൂട്ടും എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനിയൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് മറിച്ചിട്ടതിന് ശേഷം നന്നായിട്ട് വേവിച്ചെടുക്കാം. ഈ ഉള്ളിവട നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് മുരിഞ്ഞും വന്നിട്ടുണ്ട്. ഇതിനിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ള കൂട്ടുകൂടി ഇതുപോലെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. ഉള്ളിവട റെഡിയായിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും നല്ല ടേസ്റ്റ് ഉള്ളതുമായ ഒരു ഉള്ളിവട വേണ്ടിയിട്ട് ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.